അപ്പൊ നമസ്കാരമുണ്ട്, പ്രഭാത്, നമ്മുടെ സ്വന്തം JAICO JEWELS-ൽ നിന്ന്. നമ്മള് എന്നാന്നറിയാമോ, കുറച്ച് നല്ല അടിപൊളി കൈച്ചെയിനുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പൊലിമയില് അത് സ്റ്റാർട്ട് ചെയ്യണ വെയിറ്റ് പറയുമ്പോഴാണ് അതിശയം തന്നെ. എന്നാന്നറിയാമോ, 1 ഗ്രാമിലും 1.5 ഗ്രാമിലും നല്ല അടിപൊളി കൈച്ചെയിനുകൾ ലേഡീസിന്റെ. അത് നമ്മുടെ തൊടുപുഴ ഷോറൂമിലും കോതമംഗലത്തും എടപ്പള്ളിയിലും നമ്മുടെ പോത്താനിക്കാട് ഷോറൂമിലും നമ്മുടെ 4 ഷോറൂമിലും കൊണ്ടുവന്നെത്തിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്കൊന്ന് കടന്നാലോ? ഇത് കണ്ടോ, ഇത്രയും നല്ല അടിപൊളി കൈച്ചെയിനുകൾ. അതിനകത്ത് ദേ ഈ കാണുന്ന ഇതെല്ലാം 1 ഗ്രാമാ, ഇതൊക്കെ 1 ഗ്രാം. ഈ ഹാർട്ട് ഹാങ്ങിങ്സ്, ഈ ചാംസ് വരുന്നത് 1.5 ഗ്രാം. ഇങ്ങനെ വരുന്നതെല്ലാം ബാക്കിയെല്ലാം 1 ഗ്രാം, 1 ഗ്രാം, 1.5 ഗ്രാം, 1 ഗ്രാം, 1.5 ഗ്രാം, അങ്ങനെ തന്നെ നമ്മൾ ലേലം വിളിക്കുന്ന പോലെയാണ് ഇത്. ഇത് കണ്ട അടിപൊളി ഐറ്റംസ്, നല്ല കട്ടിംഗ് ബോളിന്റെ ഒക്കെ നല്ല ക്യൂട്ട് ഐറ്റംസ് കണ്ടോ, 1 ഗ്രാമിലൊക്കെ തൂങ്ങിക്കിടക്കണ്ട. ഇത് കണ്ട, ഒറ്റ ഗ്രാമിലാ ഇതൊക്കെ വന്നെ. ഇത് എവിടെ കിട്ടണ വേറെ? നമ്മുടെ JAICO JEWELS-ല്, നമ്മുടെ സ്വന്തം JAICO JEWELS-ല് ഇത്രയും ഐറ്റംസ് കേട്ടോ. പിന്നെ അതിന്റെ കൂടെ വേറെ ഐറ്റം വന്നിട്ടുണ്ട്, അതിന്റെയൊക്കെ പോലെ സെറ്റായിട്ട് വരുന്നത് നല്ല അടിപൊളി പാദസരം. ഈ പാദസരം കിടക്കണ ഇത് വരുന്നത് വെറും 3.75 ഗ്രാമില്, 4 ഗ്രാം പോലും ഇല്ല, 4 ഗ്രാമിൽ താഴെ വരുന്ന നല്ല അടിപൊളി 10.5 ഇഞ്ച് പാദസരം. എല്ലാം നല്ല ക്യൂട്ടായിട്ട് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ JAICO JEWELS-ലുണ്ട്. ഈ ക്രിസ്മസ് ഒക്കെ വന്നു, അതിന്റെ പർച്ചേസ് ഒക്കെ വരുമ്പോ നമ്മുടെ ഈ സാധനങ്ങൾ, ഈ ക്യൂട്ട് ഐറ്റംസ് ഒന്ന് ഓർക്കുക, JAICO JEWELS-ൽ കേട്ടോ. നമ്മുടെ എല്ലാ ഷോറൂമിലും ഇതുണ്ട് കേട്ടോ. പിന്നെ എന്നാ പറയാനുള്ളേ, നമ്മൾ എന്നും പറയണ പോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടണം. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ വീഡിയോസ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എന്നാലല്ലേ മറ്റുള്ളവരും നമ്മുടെ ഈ ഐറ്റംസ് ഒക്കെ കാണുള്ളൂ. നല്ല അടിപൊളി ഐറ്റംസ് അല്ലേ, വെറുതെ അവരെ കൊണ്ട് മിസ് ചെയ്യിക്കണോ? വേണ്ട. നമ്മുടെ കൂടപ്പിറപ്പിന്റെ കയ്യിലും നമ്മുടെ സുഹൃത്തുക്കളുടെ കയ്യിലും എല്ലായിടത്തും നമ്മുടെ JAICO JEWELS-ന്റെ നല്ല അടിപൊളി ഐറ്റംസ് കിടക്കട്ടെ, നല്ല സൂപ്പർ ഐറ്റംസ്. പിന്നെ നമ്മുടെ ഈ ഷോറൂമുകളെല്ലാം തന്നെ ഉണ്ടല്ലോ, എല്ലാ ഞായറാഴ്ചയും തുറക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, 25-ാം തീയതി ക്രിസ്മസ് വരുമ്പോ ഷോപ്പ് അവധിയാണോ എന്നൊരു ചിന്ത എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ നമ്മുടെ ഷോറൂം ഒന്നും അവധിയില്ല. ക്രിസ്മസിന് 25-ാം തീയതി സാധാരണ പോലെ തന്നെ നമ്മുടെ ഷോറൂമുകളെല്ലാം തന്നെ തുറന്ന് പ്രവർത്തിക്കും. ഇനി വേറെ കുറെ ഐറ്റം വന്നിട്ടുണ്ട് കേട്ടോ, അതോടെ ഞാൻ അടുത്ത ദിവസം കാണിച്ചു തരാം. ഇനി ബൈ.